നിഴലടിക്കുന്നുണ്ട്.
അതെന്റെ കൈയുടെ നിഴലാടി.
ഇച്ചിരിയൊക്കെ ഒന്ന് ഇറക്കിയിട്ടൊന്ന് വൃത്തിക്കും മെനക്കൊക്കെ ഇരിക്കാമോ? അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്താൽ ഈ പില്ലോ ഇവിടെ അങ്ങ് നടുക്ക് വെക്കേ.
അലരേ നീ എന്നിലെ ഒളിയായി മാറിടുമോ, പിരിയാതിന്നെന്നുമേ ജീവനേ. ഇതളിൽ ഞാൻ ചേരവേ പ്രണയം നീയേകുമോ, ഹൃദയം നീ.
പ്രൈവസി എന്ന കാര്യം എല്ലാ മനുഷ്യനും, മനുഷ്യന് മാത്രമല്ല മൃഗങ്ങൾക്കും ഏതൊരു ജീവജാലങ്ങൾക്കും പ്രൈവസി എന്ന് പറയുന്ന സാധനം വളരെയധികം വേണ്ടത് തന്നെയാണ്. പക്ഷേ കേരളത്തിലെ മലയാളികളായിട്ടുള്ള ജനങ്ങൾക്കിടയിൽ ഈ ഒരു സാധനം ഇപ്പം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. കാരണം പ്രൈവറ്റായിട്ട് ചെയ്യേണ്ട പല കാര്യങ്ങളും ഇപ്പം പബ്ലിക്കായിട്ട് ചെയ്യുന്ന ഒരുപാട് പേരെ നമ്മളിവിടെ കാണുന്നുണ്ട് സോഷ്യൽ മീഡിയയിലൂടെ. നിങ്ങൾക്ക് ആരെക്കുറിച്ചാണ് പറയുന്നതെന്ന് മനസ്സിലായിട്ടുണ്ടാകും. അപ്പം ഇന്ന് ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ചാണ് നമ്മുടെ വീഡിയോ. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് Meera.
Soft voice, strong soul, infinite spark. Welcome to meerasspark.
Mallu Gomez, SR youtubers, chodhyam sheryalla, doctor Anitha, ഇവര് മൂന്ന് പേരും യൂട്യൂബിലും മറ്റു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലും ഇടുന്ന കണ്ടന്റുകളാണ് ഇപ്പം എല്ലാവരും നോക്കിക്കാണുന്നത്. അതായത് നമ്മൾ പ്രൈവറ്റായിട്ട് കാണേണ്ട കാര്യങ്ങളെല്ലാം പബ്ലിക്കായിട്ട് വന്നിരുന്ന് പറയുകയും ചെയ്യുകയും ചെയ്യുന്ന കുറച്ച് വ്യക്തികളാണ് സോഷ്യൽ മീഡിയ ഇങ്ങനത്തെ 18+ കണ്ടന്റുമായിട്ട് കാണിച്ച് കൊണ്ടുവരുന്ന കുറച്ച് ആളുകളാണ് ഇവരൊക്കെ. എനിക്ക് മനസ്സിലാവാത്തത് ഇവർക്കൊന്നും തീരെ നാണല്ലേ? അതായത് എല്ലാവരും ചെയ്യുന്ന കാര്യം തന്നെയാണിത്. 18+ ആണ് സെക്സ് എന്ന് പറയുന്ന ഈ ഒരു കാര്യം ഒരിക്കലും ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ അതൊരു വൃത്തികെട്ട കാര്യമാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം ജീവിതത്തിന്റെ ഒരു എന്താ പറയാ ഒരു പോർഷൻ തന്നെയാണ്. ലൈംഗിക താല്പര്യത്തോട് കൂടിയിട്ട് ഓരോരോ കാര്യങ്ങളും ചെയ്യുന്നത് ജീവിതത്തിൽ അത്യന്താപേക്ഷികമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷേ അത് പബ്ലിക്കായിട്ട് ചെയ്യുമ്പോൾ അതിന് അതിൻ്റെതായിട്ടുള്ള കുഴപ്പങ്ങളും കാര്യങ്ങളും ഉണ്ട്. ഇവിടെ മല്ലു ഗോമസും SR യൂട്യൂബേഴ്സും ഭാര്യയും ഭർത്താവും തമ്മിലുള്ള വീഡിയോസ് ആണ്. പക്ഷെ ഈ ഒരു ഉത്തരം അല്ല chodhyam sheryalla എന്ന് പറയുന്ന ഈ ഒരു യൂട്യൂബില് ഡോക്ടർ അനിത ഇവര് ഒരു എന്താ പറയാ വാഗൊണ്ട് ലൈംഗികതയെ കുറിച്ച് സംസാരിച്ച് അതിലൂടെ ഒരു പ്ലഷർ കണ്ടെത്തുന്ന ഒരു വ്യക്തിയെ പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് എന്താണ് തോന്നിയിട്ടുള്ളത് എന്ന് വെച്ചാൽ ഒന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തിക്കോളൂ. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുമ്പോൾ നമ്മളത് രണ്ടു വട്ടം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങൾ കാണിക്കുമ്പം എന്ത് മെസ്സേജാണ് നിങ്ങൾ ഈ ഒരു സമൂഹത്തിന് കൊടുക്കുന്നത്? ഒന്നാമത്തെ കാര്യം എനിക്ക് മനസ്സിലായിട്ടില്ല.
രണ്ടാമത്തെ കാര്യം, സോഷ്യൽ മീഡിയ ഇത്ര ഏജിൽപ്പെട്ട ആളുകൾക്ക് ഇന്നത് അല്ലെങ്കിൽ ഇത്ര ഏജിൽപ്പെട്ട ആളുകൾക്ക് ഇന്നത് കാണാം എന്നുള്ള രീതിയിൽ തരം തിരിച്ചിട്ടല്ല സോഷ്യൽ മീഡിയ ഒരാൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്. ഇവിടെ കൊച്ചു കുട്ടികളടക്കം വയസ്സായവർ വരെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് കൈകാര്യം ചെയ്യുന്ന ആൾക്കാരാണ്. അതായത് ഈ ഒരു ചോരത്തിളപ്പിലേക്ക് കടക്കാനിരിക്കുന്ന ആ ഒരു 15, 16, 17 ആ ഒരു വയസ്സുള്ള കുട്ടികൾക്ക് ഇങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ കാണുമ്പോൾ അവരുടെ ക്യൂരിയോസിറ്റി വർദ്ധിക്കാനും അവർ ഇതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അതിന് പിറകെ പോകാനും അങ്ങനെ ഒരുപാട് കുഴികളിൽ പോയിട്ട് ചാടാനുമുള്ള കാര്യങ്ങൾ നിങ്ങളുടെ വീഡിയോ വഴി അവർക്ക് മുന്നിലേക്ക് ഇങ്ങനത്തെ ഒരു കാര്യം വന്ന് എത്തുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ എല്ലാവരും പാർട്ട്നേഴ്സ് ഉള്ള ആൾക്കാരായിരിക്കണം എന്ന് ഒരു നിർബന്ധവുമില്ല. പാർട്ട്നേഴ്സ് ഇല്ലാത്ത ആൾക്കാരും ഉണ്ടാവും. സോ നിങ്ങൾ ഇങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ കാണിക്കുമ്പോൾ അവർക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നാനുള്ള കാരണമുണ്ട്. പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരിക്കലും പബ്ലിക്കായിട്ടല്ല കാണിക്കേണ്ടത്. അപ്പം നിങ്ങൾ എന്ത് മെസ്സേജാണ് ഇവിടെ കൊടുക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ഒരു ഡോക്ടർ അനിത എന്ന് പറയുന്നത് എന്ത് തരം വർത്തമാനമാണ് ഇവിടെ പറയുന്നത്? അതായത് ബീച്ച് സൈഡിലിരുന്ന് ഫോർ പ്ലേ ചെയ്യാമെന്നാണ് അവർ പറയുന്നത്.
ബീച്ചുകളിലും കാണാം, മരങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ.
പച്ചയ്ക്ക് പറയാണ്, ബീച്ച് സൈഡിലൊക്കെ ഇരുന്നിട്ട് നമുക്ക് ഫോർ പ്ലേ ചെയ്യാം, അതിനൊരു കുഴപ്പമില്ല.
ഈവൻ കുട്ടികൾ മാത്രമല്ല, എല്ലാ പ്രായത്തിലുള്ളവരും അത്യാവശ്യം ഫോർ പ്ലേകളൊക്കെ കാണാമല്ലോ.
ഒരു ഡോക്ടർ പറയുന്ന വർത്തമാനമാണിത്. ഈ ഒരു ഡോക്ടറായിട്ടുള്ള ഈ ഒരു വ്യക്തി ഒരു കൗൺസിലിങ്ങിലൂടെയോ അല്ലെങ്കിൽ ഒരു പേഷ്യന്റിനോടൊക്കെ ആണ് അവരുടെ താല്പര്യങ്ങൾ കുറവാണെങ്കിൽ അതൊക്കെ ഒന്ന് മുൻപോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള പല കാര്യങ്ങളും അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത് അത് അവർക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. പക്ഷെ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് അതും പ്രായം, അതായത് ചെറിയ കുട്ടികളടക്കം കാണുന്ന ഈ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പബ്ലിക്കായിട്ട് ഇങ്ങനെയുള്ള ഫോർ പ്ലേയും മറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ സൊസൈറ്റിക്ക് കൊടുക്കുന്നത് എന്ത് മെസ്സേജാണ്? ഈ ഒരു കുട്ടികളെയൊക്കെ നമ്മൾ വഴി തെറ്റിക്കുക എന്നൊക്കെ പറയില്ലേ, അതാണ് ഇവരുടെ വീഡിയോസും കാര്യങ്ങളിലൂടെയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഡെയിലി. ഇതൊക്കെ കാണുമ്പോൾ കൺമുമ്പിൽ കിട്ടുന്ന ഒരു പെൺകുട്ടിയെ അല്ലെങ്കിൽ ഒരു ചെറിയ കുട്ടിയായിക്കോട്ടെ, ആ ഒരു ആൺവർഗത്തിൽപ്പെട്ട ആൾക്കാരെ ഒരു ഇരയെ കിട്ടിയ സന്തോഷത്തോട് കൂടിയിട്ട് അവളുടെ മേത്ത് അല്ലെങ്കിൽ ആ ഒരു കുട്ടിയുടെ മേത്തിക്ക് ആർത്തിരമ്പി പോകാനും അവളെ ഒന്നടങ്കം നശിപ്പിച്ച് കളയാനുള്ള ഒരുപാട് ചാൻസുകൾ, സാധ്യതകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ വീഡിയോസ് കാരണം ആളുകളിലുള്ള അല്ലെങ്കിൽ കുട്ടികളിലുള്ള ക്യൂരിയോസിറ്റി ഒക്കെ വർദ്ധിച്ചു വരാനുള്ള ചാൻസുകൾ ഒരുപാടാണ്. അപ്പൊ നിങ്ങൾ അതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കണം. നിങ്ങൾക്ക് ഈ ഒരു സോഷ്യൽ മീഡിയയിൽ റീച്ച് ആകണം, അതിലൂടെ നല്ല പബ്ലിസിറ്റി ആവണം, അതിലൂടെ കാശ് ഉണ്ടാക്കണം എന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടു കൂടിയായിരിക്കും നിങ്ങൾ ഇങ്ങനെ വീഡിയോസ് ഒക്കെ ഇടുന്നത്. ഈ ഒരു mallu gomez എന്ന് പറയുന്ന ഈ ഒരു ഫാമിലിക്ക് രണ്ട് മക്കളുണ്ട്. എന്നിട്ടാണ് അവര് ഈ ഒരു ക്വാളിറ്റിയിൽ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഇമ്മാതിരി വീഡിയോസ് ഒക്കെ പോസ്റ്റ് ചെയ്യുന്നത്. ഒരു കുഴപ്പമില്ലേ? ആ മക്കളെങ്കിലും കുറിച്ച് ഓർത്തുകൂടെ നിങ്ങൾക്കൊക്കെ? വളരെ കഷ്ടം തോന്നാണ്.
സൊസൈറ്റീന്റെ മുമ്പിലൊക്കെ ഇവരെങ്ങനെയാണ് ഇറങ്ങി നടക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാവണില്ല. എന്തായാലും ഇങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ സൊസൈറ്റിക്ക് നിങ്ങൾ യാതൊരു വിധത്തിലുള്ള പോസിറ്റീവ് മെസ്സേജും കൊടുക്കുന്നില്ല. നിങ്ങൾ നെഗറ്റീവ് മെസ്സേജ്, അതായത് വരും തലമുറയെ വഴി തെറ്റിക്കുക മാത്രമാണ് ചെയ്യുന്നത്. കാരണം ഇന്ന് എല്ലാവരുടെ കയ്യിലും ഫോണുണ്ട്, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉണ്ട്, ആർക്കും വേണമെങ്കിലും അതിൽ ജസ്റ്റ് കയറി കാണാവുന്നതാണ്, അല്ലേ? ഓരോ മനുഷ്യനും ഓരോരോ മനുഷ്യന്റെയും വികാരങ്ങളും വിചാരങ്ങളും ചിന്തകളും എല്ലാം വേറെ വേറെ ആയിരിക്കും. അപ്പം അവരെങ്ങനെയാണ് ആ കാര്യങ്ങളൊക്കെ മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് പുറത്തേക്ക് എന്ത് രീതിയിലാണ് പ്രവർത്തിക്കുക എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. സോ നമ്മുടെ സൊസൈറ്റിയിലേക്ക് ഒരു ഇൻഫ്ലുവൻസർ ആയിരിക്കെ നല്ല രീതിയിലുള്ള മെസ്സേജുകളും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും തലമുറയെ, അതായത് കുട്ടികളെ, യങ് ജനറേഷനെ ആയിരിക്കും ഏറ്റവും കൂടുതൽ ബാധിക്കുക എന്നുള്ളത് ഞാൻ ഉറപ്പിച്ച് പറയാവുന്നതാണ്. എന്തായാലും ഈ ഒരു കാര്യങ്ങൾ ഒരുപാട് യൂട്യൂബേഴ്സ് ഇവരുടെ ഓരോരോ വീഡിയോസ് എടുത്ത് റിയാക്ട് ചെയ്യുന്നത് കണ്ടു. അപ്പം നോക്കിയിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ മൊത്തം ഇപ്പം ലൈംഗിക താല്പര്യങ്ങളെല്ലാം പ്രൈവറ്റ് ആയിട്ട് കാണിക്കേണ്ട കാര്യങ്ങളെല്ലാം പബ്ലിക്കായിട്ട് കാണിക്കുന്നത് എല്ലായിടത്തും കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇങ്ങനെ എന്റേതായിട്ടുള്ള അഭിപ്രായം വന്ന് പറഞ്ഞത്. അപ്പം നിങ്ങളുടേതായ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഒന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തിക്കോളൂ. പിന്നെ എന്റെ ചാനലിലെ വീഡിയോസ് ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ എന്റെ ചാനൽ ഒന്ന് കയറി നോക്കിയിട്ട് വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ.